കേരള നദ്‌വത്തുൽ മുജാഹിദിന്റെ വനിതാ വിഭാഗമായ എം ജി എം സംഘടിപ്പിക്കുന്ന ഫാമിലി മീറ്റ് നാളെ KANNUR അമാനി ഓഡിറ്റോറിയത്തിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട് ഉദ്ഘാടനം ചെയ്യും. പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന പ്രമേയത്തിൽ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ഫാമിലി മീറ്റിന്റെ ഭാഗമായാണ് KANNUR-ലും മീറ്റ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സമൂഹങ്ങളാണ് രാജ്യവും രാഷ്ട്രവുമായി വളരുന്നത്. എല്ലാത്തിൻ്റെയും അടിസ്ഥാന അടിസ്ഥാനം കുടുംബമെന്ന സ്ഥാപനമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു വ്യക്തിയെ, നല്ല ഒരു വ്യക്തിയെ, സംസ്കാരമുള്ള തിരിച്ചറിവുള്ള നല്ല ഒരു വ്യക്തിയെയും അതുപോലെ നല്ല ഒരു പൗരനെയും അതോടൊപ്പം ഏവരും ആശിക്കുന്ന സമാധാന ജീവിതം അത് കിട്ടണമെങ്കിൽ അടിസ്ഥാനമായിട്ടുള്ള കുടുംബമെന്ന സ്ഥാപനത്തിലൂടെ മാത്രമേ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് കെ എൻ എം സംസ്ഥാന സമിതി മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഇങ്ങനെ ഒരു ക്യാമ്പയിനിന് തുടക്കം കുറിക്കാൻ കാരണം. നമുക്കറിയാം, ഒരു കുടുംബം എന്ന് പറയുമ്പോൾ family is the nursery of all civic virtues എന്നാണ് കുടുംബത്തിന് നൽകുന്നൊരു നിർവചനം. സൽഗുണങ്ങളുടെ പ്രാഥമിക പാഠശാലയാണ് ഒരു കുടുംബം. ഒരിക്കലും ഒരു കുടുംബം എന്നത് family is the nursery of all civic vices ആയി പോവരുത്, ദുർഗുണങ്ങളുടെ പ്രാഥമിക പാഠശാലയായി പാഠശാലയായി പോവരുത് കുടുംബം എന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ല ഒരു കുടുംബത്തെയും അതുവഴി സമാധാനമുള്ള സമൂഹം, അതുവഴി നല്ലൊരു രാജ്യം, ഇതൊക്കെയാണ് ഈ ഒരു ക്യാമ്പയിനിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളിന്ന് എം ജി എം ജില്ലാ കമ്മിറ്റി ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടാൻ കാരണം മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങൾക്ക് മാത്രമാണ് നമ്മെ സഹായിക്കാൻ സാധിക്കുക.
ഷമീമ ഇസ്ലാഹിയ, സക്കീന തെക്കീൽ, ഷഹന റഷീദ്, നസീമ ബഷീർ, കെ പി റഹീമ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.